പ്രിയമുള്ള കുട്ടികളെ, നമ്മൾ ഇന്ന് നമ്മുടെ കളിപ്പെട്ടി പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ പാഠമാണ് നമ്മൾ നോക്കുന്നത്, മാനം നോക്കി വരയ്ക്കാം. അപ്പോൾ ഈ ചിത്രം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. നമ്മുടെ ഒന്നാമത്തെ പാഠമാണിത്. ഇതിൽ നമ്മളൊരു ചെറിയ പൂച്ചക്കുട്ടി പറയുകയാണ്, ഞാൻ വരച്ചല്ലോ. അപ്പോൾ ഈ കുട്ടി പറയാണ്, എനിക്കും വരയ്ക്കണം. അപ്പോൾ താഴെ കമ്പ്യൂട്ടർ പറയുന്നു, ഞാൻ സഹായിക്കാമെന്ന് പറയുന്നു, അല്ലേ? അപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇതായി കാണുന്ന ഈ നക്ഷത്രങ്ങളും അതുപോലെ ചന്ദ്രനും ഒക്കെ വരച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് വരച്ച് നോക്കാം എങ്ങനെയാണ് നമ്മളത് വരയ്ക്കുകയെന്ന്. അതിനൊരു സോഫ്റ്റ്വെയർ നമ്മളിതിൽ ഉപയോഗിക്കും. ഓക്കെ, നമ്മളത് എങ്ങനെ എടുക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഞാൻ താഴത്തെ പേജ് നമ്മൾ നോക്കുമ്പോൾ അതിൽ ഇവിടെ നമുക്ക് കാണാം, ടീച്ചർ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ജി കോംബ്രിക്സ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട് നമ്മുടെ കമ്പ്യൂട്ടറിൽ. അത് നമ്മൾ എടുക്കുമ്പോൾ നമുക്കതിലൊരു പൂച്ചക്കുട്ടി എന്ത് ചെയ്യും, ഒരു രണ്ട് കയ്യിൽ ഒരു മൗസും ഒരു കീബോർഡും ഒക്കെ പിടിക്കുന്നുണ്ട്. ക്ലിക്ക് ചെയ്ത് വരയ്ക്കാം എന്നുള്ള ഓപ്ഷൻ നമ്മൾ എടുക്കണം. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ നേരെ ജി കോംബ്രിക്സിലേക്ക് പോവാണ്. ഓക്കെ, നമ്മൾ ആപ്സ് എടുക്കുന്നു. ആപ്സിൽ നമ്മൾ ജി കോംബ്രിക്സ് എടുക്കുന്നു. ഇത് ഉബണ്ടുവിൻ്റെ പുതിയ വേർഷനാണ്, twenty two point zero four വേർഷനാണ് computer, നമ്മുടെ സോഫ്റ്റ്വെയർ. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മളിതായി കാണുന്ന ഒരു പൂച്ച രണ്ട് ഒരു കയ്യിൽ മൗസും ഒരു കയ്യിൽ കീബോർഡും പിടിച്ച് നിൽക്കുകയാണ്. നമ്മളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ നമ്മൾ എടുക്കേണ്ടത് ക്ലിക്ക് ചെയ്ത് വരയ്ക്കാം എന്നുള്ള ഓപ്ഷനാണ്. അപ്പോൾ നമുക്കതാ ഈ ക്ലിക്ക് ചെയ്ത് വരയ്ക്കാമിൽ ക്ലിക്ക് ചെയ്യുക. നമ്മളത് തുറക്കുമ്പോൾ നമുക്കൊരു ചിത്രം ഇവിടെ കാണാം. നമ്മൾ ചെയ്യേണ്ടുന്നത് നമ്മുടെ മൗസ് മൗസ് ഉപയോഗിച്ചതായി ഈ ആരോ കീ വെച്ചിട്ട് എവിടെയാണ് ഈ ഒരു നീല നിറത്തിലുള്ള ഒരു ഒരു ബോക്സ് ഉണ്ട്, ഒരു റൗണ്ട് ഉണ്ട്. ഈ റൗണ്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പം ഞാനിവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുകയാണ്, കണ്ടോ? ഓക്കെ, അപ്പോൾ ക്ലിക്ക് ചെയ്തപ്പോൾ ആ നീല റൗണ്ട് താഴേക്ക് വന്നു. അപ്പോൾ ഞാൻ അവിടെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു ലൈനായി. ഇനി ഇവിടേക്ക് വന്നു. അപ്പോൾ നമ്മൾ ഇതിൽ കാണുന്ന ആ നീല റൗണ്ടിൽ മാത്രം ക്ലിക്ക് ചെയ്യുക എല്ലാം. ഓക്കെ ഓക്കെ അത് കംപ്ലീറ്റ് ആയി. ഒരു സ്റ്റാർ ആയിരുന്നു അല്ലേ? ഓക്കെ, ഇനി അതുപോലെ തന്നെ ഇതായി കാണുന്ന റൗണ്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അതൊരു ചിത്രമായിട്ട് മാറുന്നത് നമുക്ക് കാണാം. ഓക്കെ ഓക്കെ യെസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഈ നീല റൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓരോ ചിത്രങ്ങൾ നമുക്ക് മാറി മാറി വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ എല്ലാ കുട്ടികളും ഇത് ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ക്ലാസ്സിൽ ടീച്ചറുടെ സഹായത്തോടു കൂടി നമ്മളിത് ചെയ്ത് നോക്കുക. Okay okay thank you.